Kashmir ഭീകരതക്കെതിരെ പ്രതിഷേധ പ്രകടനം. കാശ്മീരിൽ നടന്ന തീവ്രവാദ ആക്രമണത്തിൽ പ്രതിഷേധിച്ച് thodupuzha യിൽ ഭീകരവിരുദ്ധ സമിതിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തി. thodupuzha ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര പരിസരത്ത് നിന്നും ആരംഭിച്ച പ്രകടനം ടൗൺ ചുറ്റി മുനിസിപ്പൽ പാർക്കിന് സമീപം സമാപിച്ചു. പ്രതിഷേധ യോഗത്തിൽ RSS വിഭാഗ് ബൗദ്ധിക് പ്രമുഖ് എ. സന്തോഷ് ബാബു, പൂർവ സൈനിക പരിഷത്ത് ജില്ലാ വൈസ് പ്രസിഡന്റ് എ.ജി. കൃഷ്ണകുമാർ, BJP ജില്ലാ പ്രസിഡന്റ് പി.പി.
ഇതുപോലുള്ള ശ്രദ്ധാഞ്ജലികളും പ്രതിഷേധ പ്രകടനങ്ങളും നടക്കുന്നത്.
സാനു, ഹിന്ദു ഐക്യവേദി ജില്ലാ പ്രസിഡന്റ് പി.ജി.
ഒന്ന്, നമ്മുടെ തൊട്ടയൽ രാജ്യമായ ബംഗ്ലാദേശിന്റെ മണ്ണിൽ ആഭ്യന്തര കലാപത്തിന്റെ പേരിൽ അവിടെ ഭരണകൂടത്തെ അസ്ഥിരപ്പെടുത്തിക്കൊണ്ട് ഒരു വിഭാഗം ആളുകൾ മുന്നോട്ട് വരികയും അത് അവരുടെ ആഭ്യന്തര പ്രശ്നമാണെന്ന് നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങളും ആഗോള മാധ്യമ ഭീകരന്മാരുമൊക്കെ വലിയ വലിയ പ്രസംഗങ്ങളും മുഖപ്രസംഗങ്ങളുമൊക്കെ എഴുതി വെള്ളപൂശിയപ്പോൾ യഥാർത്ഥത്തിൽ അവിടെ സാധാരണക്കാരിൽ സാധാരണക്കാരായ നിരായുധരായ പാവപ്പെട്ട ഹിന്ദുക്കളെ അരുങ്കൊല ചെയ്ത് വംശീയ ഉന്മൂലനം നടത്തുന്ന ഒരു പ്രക്രിയ ബംഗ്ലാദേശിന്റെ മണ്ണിൽ 2025-നു ശേഷം നടന്ന സമയത്ത് നമ്മുടെ നാട്ടിലെ ഗാസയ്ക്ക് വേണ്ടിയും പാലസ്തീന് വേണ്ടിയും നിലവിളിക്കുന്ന മാപ്രകൾ അടക്കമുള്ള സാംസ്കാരിക നായകന്മാരും രാഷ്ട്രീയ പ്രവർത്തകരും പ്രതികരിക്കാതിരിക്കുന്ന സമയത്ത് ഈ ഭാരതത്തിന്റെ നഗരങ്ങളിലും ഗ്രാമങ്ങളിലും അടക്കം പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് ദേശാഭിമാനികൾ തെരുവിലിറങ്ങി അവർക്ക് വേണ്ടി അതിശക്തമായി പ്രതികരിക്കുകയും ഗവൺമെന്റ് തലത്തിലും അതുപോലെ ഭരണ സംവിധാനങ്ങളിലും ആഗോള തലത്തിലുമൊക്കെ ബംഗ്ലാദേശിലെ ഹിന്ദു ന്യൂനപക്ഷ ഉന്മൂലനത്തിനെതിരെ വലിയ പ്രതിഷേധങ്ങൾ ഉയരുകയും ചെയ്തു.
ജയകൃഷ്ണൻ എന്നിവർ സംസാരിച്ചു.
ഭാരതം ഏറ്റെടുത്തിരിക്കുന്നു. ആ ദൗത്യത്തിന് ആ 28 പേരുടെ ജീവാർപ്പണം ഹേതുവാകുമെന്ന് ഈ അവസരത്തിൽ ഞാൻ പ്രത്യാശിക്കുകയാണ്. ഇത് അവസാനത്തെ പോരാട്ടമാണ്. ഡൊണാൾഡ് ട്രംപും അതുപോലെ വ്ളാഡിമിർ പുടിനും സൗദി അറേബ്യയും തുടങ്ങിയ ലോകത്തിലെ സമാധാനം ആഗ്രഹിക്കുന്ന, വികസനം ആഗ്രഹിക്കുന്ന, ശാന്തി ആഗ്രഹിക്കുന്ന എല്ലാ രാഷ്ട്രങ്ങളും ഭീകരവാദത്തിന്റെ അറുതി വരുത്തുവാൻ ഭാരത സൈന്യത്തെയും ഭാരത ഭരണകൂടത്തെയും പ്രത്യാശയോടെ നോക്കുന്ന ഈ കാലഘട്ടത്തിൽ നമ്മുടെ ദൗത്യം വലുതാണ്. ലോകത്തെ രാഷ്ട്രത്തെ ഛിന്ന ഭിന്നമാക്കുവാൻ സനാതനധർമ്മത്തിന്റെ വിശ്വവിജയത്തിന്റെ വിളംബരമായിരുന്നു മഹാകുംഭമേളയിലൂടെ ലോകം ശ്രമിച്ചതെങ്കിൽ ആ സനാതനധർമ്മത്തെയും ഭാരത രാഷ്ട്രത്തിന്റെ കുതിപ്പിനെയും തടയുവാൻ ലോകത്തിലെ ഭീകരവാദ മതമായ ഇസ്ലാം മതം തുനിയുമ്പോൾ അതിന്റെ അന്ത്യം വരുത്തുവാനുള്ള അവസാന പോരാട്ടത്തിന് പ്രതിജ്ഞയെടുത്തുകൊണ്ട് നാം മുന്നോട്ട് പോവുക, മുന്നോട്ട് പോകുക, മുന്നോട്ട് പോകുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. ഭാരതീയ ജനതാ പാർട്ടിയുടെയും
ഭാരതാംബയെ പൂജിക്കാൻ, ഭാരതാംബയെ പൂജിക്കാൻ.
പുണ്യവാഹിനി സേചനമേൽക്കും പൂങ്കാവനങ്ങളുണ്ടിവിടെ, പൂങ്കാവനങ്ങളുണ്ടിവിടെ.
ചെറുത്തെടുത്ത.